ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട് നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ സർക്കാരോട് പറയുമ്പോൾ അത് പറയട്ടെ മുഖ്യമന്ത്രി പറയട്ടെ അല്ലാതെ പരസ്യമായിട്ടല്ലാതെ പരസ്യത്തിന് അല്ലാതെ അങ്ങനെ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റും അല്ല അത് പറയട്ടെ അതൊന്ന് പറയട്ടെ അതേത് മാധ്യമെ പറയട്ടെ മുഖ്യമന്ത്രി പറയട്ടെ അങ്ങനെ കൊടുക്കണം ഞാൻ പറയുന്നത് സർക്കാരിന്റെ പൈസപക്ഷണ പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപല്ലേ അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ടെന്ന് പറയട്ടേന്നും തെറ്റില്ലാന്ന് പറഞ്ഞല്ലോ വായിക്കാൻ തെളിവുണ്ടോ അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത് പോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ പറയുന്നു അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചത്

അല്ലെ ഒരു തെളിവ് വേണ്ടേ ഇങ്ങനെ ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതികൂട്ടിൽ നിൽക്കുന്നത് അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത് താങ്കളുടെ ചോദ്യം